യോഹന്നാൻ ശ്ലീഹ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യം തന്റെ ലേഖനത്തില്, യേശുക്രിസ്തു ശരീരം ധരിച്ചു എന്ന് വിശ്വസിക്കാത്തവനും ഏറ്റുപറയാത്തവനിലും കുടികൊള്ളുന്ന ആത്മാവ് അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ്. അന്തിക്രിസ്തു എന്നൊക്കെ മലയാളത്തിൽ പറയുമ്പോൾ അതിനൊരു കൊണോട്ടേഷൻ ചിലപ്പോൾ തെറ്റിപ്പോകാൻ വഴിയുണ്ട്. അവസാനം വരുന്ന ക്രിസ്തു എന്നൊക്കെ ഒരു ചിന്തയുണ്ട്. അതല്ല, English version, English translation anti Christ എന്നാണ്. എഗെയിൻസ്റ്റ് ക്രൈസ്റ്റ്, ക്രിസ്തുവിനെതിരായവൻ എന്നാണ് അതിന്റെ അർത്ഥം. ഈ അന്തിക്രിസ്തുവിന്റെ ആത്മാവെന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ്. ഒരിക്കലും പിശാച് നുണയുടെ രൂപത്തിൽ വരും, നമ്മളെ വഞ്ചിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് യോഹന്നാൻ ശ്ലീഹ വളരെ ശക്തമായിട്ട് പറയുകയാണ്. അത് അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ്, അത് വഞ്ചകന്റെ ആത്മാവാണ്. സ്നേഹത്തിന്റെ കൽപ്പനയാണ് ഈശോ തന്നത്. ആ സ്നേഹത്തിന്റെ കൽപ്പനയിൽ വ്യാപരിക്കുന്നവന് പിതാവായ ദൈവമുണ്ട്, അവന് പുത്രനായവന് ഈശോയുണ്ട്. അപ്പൊ ഈ സ്നേഹത്തിന്റെ കൽപ്പന അതിന് വിപരീതമായി കടന്നു പോകുന്നതെല്ലാം ദൈവത്തിൽ നിന്നുള്ളതല്ല. കാരണം ദൈവം സ്നേഹമാണ്. യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കും ദൈവം സ്നേഹമാണ്. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് യോഹന്നാൻ ശ്ലീഹ തന്നെ പറയും, ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും സ്വസഹോദരങ്ങളെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളം പറയുകയാണ്. ഇപ്പൊ സ്നേഹത്തിൽ നിന്നും വരാത്തതൊന്നും വരാത്തതെല്ലാം ദൈവത്തിൽ നിന്നുള്ളതല്ല എന്ന് തിരിച്ചറിയാനുള്ള ഒരു ജ്ഞാനം നമുക്ക് കിട്ടണം. അല്ലെങ്കിൽ പിശാച് നമ്മളെ വഞ്ചിച്ചിടാനുള്ള സാധ്യതയുണ്ട്, പിശാച് നുണയിൽ കുടുക്കിയിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു കൃത്യമായി നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കേണ്ട വിഷയമാണ്, അവൻ മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു. എന്തിനാണെന്ന് ചോദിച്ചാൽ പിതാവായ ദൈവം തന്റെ സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ നമുക്കായി ഒരുക്കിയ നിത്യരക്ഷയുടെ അച്ചാരമായി. ഇത് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഹൃദയത്തെ മനസ്സിനെയൊക്കെ അന്ധമാക്കുന്നത് തിന്മയാണെന്നും അത് വഞ്ചകനാണെന്നും അത് ദുരാത്മാവാണെന്നും അത് അന്തിക്രിസ്തുവിന്റെ ആത്മാവ് കുടികൊള്ളുന്നതാണെന്നും കൃത്യമായിട്ടുള്ളൊരു അറിവ് നമുക്ക് കിട്ടണം. യോഹന്നാൻ ശ്ലീഹ അങ്ങനെ പറഞ്ഞു വെക്കുകയാണ്. സുവിശേഷത്തിലേക്ക് വരുമ്പോ മറ്റൊരു മേഖല നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല പിശാചിന്റെ ഒരു കെണിയാണ്. നമ്മൾ എങ്ങനെ അങ്ങനെ പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അങ്ങോട്ട് ജീവിക്കാം, കുഴപ്പമൊന്നുമില്ല, തിന്നും കുടിച്ചൊക്കെ ജീവിച്ചോ. സോദോം ഗൊമോറയ്ക്ക് സംഭവിച്ച കാര്യവും നോഹിന്റെ കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യമൊക്കെ സുവിശേഷത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അവര് തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വീടുണ്ടാക്കിയും ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പൊക്കോണ്ടിരുന്നു. ആത്മാവിന്റെ കാര്യത്തെക്കുറിച്ചോ നിത്യതയെക്കുറിച്ചോ ദൈവഹിതത്തെക്കുറിച്ചോ ഒന്നും അന്വേഷിക്കാതെ ലൗകികമായ കാര്യങ്ങളിൽ മാത്രം മുഴുകി ജീവിച്ചു. അവിടെ അവസാനം എഴുതി വെച്ചിരിക്കുന്ന അങ്ങനെ ആത്മീയ മരണത്തിൽ ജീവിച്ചു എന്ന്. അപ്പോ കർത്താവിന്റെ രണ്ടാം വരവിനെ കുറിച്ചും കർത്താവിന്റെ രണ്ടാം വരവിൽ സംഭവിക്കുന്ന ദൈവത്തോട് ചേർന്ന് ആത്മാവിൽ ജീവൻ നിലനിർത്തി ജീവിച്ചവരും ആത്മാവിൽ മരണം സംഭവിച്ചവരെയും തമ്മിലുള്ള ഒരു വേർതിരിവിനെ തിരിവിനെ കുറിച്ചാണ് സുവിശേഷം പറയുക.
ഒരാൾ എടുക്കപ്പെടും, ഒരാൾ അവിടെ ഉണ്ടാകും, ഒരാൾ അരച്ചുകൊണ്ടിരിക്കും, ഒരാളെ കൊണ്ടുപോകും, ഒരാളെ കൊണ്ടുപോകില്ല എന്ന് പറയുന്നത് ഒരു വേർതിരിവാണ്, ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് എന്തിന്റെ വെളിച്ചത്തിലാണ് എന്ന് ചോദിച്ചാൽ സുവിശേഷത്തിലൂടെ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിന്റെ ജീവൻ നില- നിലനിർത്തുന്നവൻ നിത്യജീവനിലേക്ക് പ്രവേശിക്കും. അപ്പൊ ആത്മാവിൽ മരണവൻ അവൻ കഴുകന്റെ ഭക്ഷണമായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ആത്മീയ ജീവിതത്തിൽ എന്നും ഒരുക്കമുള്ളവരായിരിക്കുക. ആത്മാവിന്റെ ജീവൻ നിലനിർത്തി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അതിനെ തകർക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ ബോധപൂർവം അതിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് ആത്മാവിന്റെ ജീവൻ നിലനിർത്താത്ത സകല വ്യാപാരങ്ങളിൽ നിന്നും നമ്മുടെ ജീവിതത്തെ പുറത്തു കൊണ്ടുവരാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അത് ചില മനോഭാവങ്ങളാകാം, ചില ബന്ധങ്ങളാകാം, ചില ജീവിതത്തിന്റെ തീരുമാനങ്ങളാകാം, എന്തുമാകട്ടെ. വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, കുറ്റം പറച്ചിലിന്റെ, കളിയാക്കലിന്റെ, പരിഹാസങ്ങളുടെ, നിരാശയുടെ, ആകുലത, ഇതൊക്കെ മരണസംസ്കാരത്തിൽപ്പെടുന്ന, ഇതൊക്കെ ശവസംസ്കാരത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്, അല്ലെ? ഇതൊക്കെ മരിച്ചു കഴിയുമ്പോൾ അതോട് തീരും. അതുകൊണ്ട് അതുകൊണ്ട് അതിലേക്കൊന്നും പോകരുതെന്ന് കർത്താവ് പറയുന്നത്. സാത്താന്റെ വഞ്ചനകളെ തിരിച്ചറിഞ്ഞ് നുണയനും നുണയുടെ പിതാവുമായ പിശാചിന്റെ വഞ്ചനയിൽ പെടാതെ നമുക്കെപ്പോഴും ഒരുക്കമുള്ളവരായി ആത്മാവിന്റെ ജീവൻ നിലനിർത്തി ജീവിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ.